So what's up guys, here Nax. So ഇന്ന് നമ്മൾ കളിക്കണത് Minecraft Survival Series ആണ്. സോ സർവൈവൽ സീരീസിൽ ഇന്ന് നമ്മൾ എടുക്കണ, അതായത് സ്പോൺ ചെയ്യണ വേൾഡ്, നമ്മളെ സീഡ്, അത് കുറച്ച് വെറൈറ്റി ഉള്ള സീഡ് തന്നെയാണ്. അപ്പോൾ ഓരോ പറഞ്ഞു കോളാക്കില്ല, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. സോ ഗൈസ്, അങ്ങനെ നമ്മളെ ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കേലും ഓർമ്മ ഉണ്ടോ? ഇതേതാ സ്ഥലം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇതാണ് നമ്മൾ ഫസ്റ്റ്, അതായത് നമ്മളെ ചാനലിൽ ഫസ്റ്റ് മൈൻക്രാഫ്റ്റ് വീഡിയോ ഇട്ടില്ലേ, അന്ന് ഞാൻ സ്പോണാക്കിയ സ്ഥലമാണിത്. ഓ നൊസ്റ്റാൾജി ട്ടോ. നമുക്ക് നമ്മളെ വില്ലേജിൻ്റെ അവിടേക്കൊന്ന് പോയാലോ? നമുക്കപ്പോൾ നമ്മളെ ഈ സർവൈവൽ സീരീസ് നമുക്ക് തുടങ്ങി കൊടുത്തെന്ന് വെച്ചാൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മളങ്ങനെ ഒരുപാട് സ്ഥലം താണ്ടി അങ്ങനെ നമ്മളെ വില്ലേജിൽ എത്തി guys. Emotional, very emotional. So oh അയ്യോ, ഓക്കെ, ഓ my bro, ഈ സ്ഥലം, ഓ എൻ്റെ അമ്മ, ഇവിടെ ഒരു ഇതുണ്ടാവുമല്ലോ, നെതർ പോർട്ടൽ. പോർട്ടലില്ല കേട്ടോ, എന്തോ ബഗ്ഗാണ് തോന്നണേ. എനിവേ, ഇത് ഇനി നമ്മളെ വീട്. ഹലോ വില്ലേജറേ, ഓ my God, Seeni. Oh very emotional, very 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 emotional. അയങ്കോളൊക്കെ ഉണ്ടല്ലോ. എനിവേ, നമുക്ക് ഏതായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഓക്കെ, നമ്മളെ ചെസ്റ്റിൽ എന്തുണ്ട്? ഓക്കെ, നമുക്ക് കുറച്ച് നെതർ പോർട്ടൽ ഉണ്ടാക്കാനുള്ള സാധനമുണ്ട്. ഓക്കെ, മതി. ബ്രെഡ് കിട്ടി. അപ്പോൾ നമുക്ക് ബ്രെഡ് എന്നാ വിശക്കുണ്ട്. എനിവേ, അപ്പോൾ നമുക്ക് നമ്മൾ ഈ വീടൊന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണം മീൻസ് സെറ്റപ്പ് ആക്കണം, കുറച്ച് വലുതാക്കണം. ഓ നൊസ്റ്റാൾജി ആയിട്ടോ. എനിവേ, ഇതൊരു വലിയൊരു കോട്ട പോലെ ആക്കണം. അതുപോലെ നമുക്ക് നമ്മളെ ഈ സ്ഥലത്ത് ചെന്നിട്ട് മരങ്ങൾ ഫുള്ള് കട്ട് ചെയ്യണം, ആവശ്യമുള്ളത്. എടാ ഞാനൊക്കെ അല്ലേ ആ ഫസ്റ്റ് കളിയിലേ ഇവിടുത്തെ ഫുള്ള് മരം ഞാൻ കട്ട് ചെയ്തെടുത്തടാ. എത്ര നേരെ ഇരുന്നു പറയാം ആദ്യമേ. ഓ, ഇപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ നൊസ്റ്റാൾജി. എനിവേ, നമുക്ക് ഏതായാലും നമുക്ക് ടൂൾസ് ഉണ്ടാക്കണം. സോ നമ്മൾ മരം കട്ട് ചെയ്താണ്ട് നമ്മൾ ക്രാഫ്റ്റ് ടേബിൾ ഉണ്ടാക്കി മൈനിങ് ചെയ്ത് ടൂൾസൊക്കെ എന്നിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയാണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ ആകെ ഉണ്ടാക്കിയത് നമ്മളൊരു സ്റ്റോണിൻ്റെ ആക്സാണ്. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് മരം കുറച്ച് കട്ട് ചെയ്ത് അപ്പോൾ തന്നെ രാത്രി. അപ്പോഴാണ് എനിക്ക് ആ മറ്റേ സംഭവം ഓർമ്മ വരുന്നേ, നമ്മൾ ബെഡില്ല ഗൈസ്. ഓക്കെ, നമ്മുടെ അടുത്ത് ബെഡില്ല. അപ്പോൾ നമ്മൾ ആടിനെ തപ്പി പോകണം. ഇവിടെയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ കുറേ ആടുണ്ടായിരുന്നെടാ, അപ്പം ഒന്നും കാണുന്നില്ല. ആ ഒച്ചട്ട് ഒച്ചട്ട് ഒരുത്തന് ഇവിടെ ഉണ്ട്. ഓനെ തീർത്തി വില്ലേജിൽ നിന്ന് ഒന്നിനും കിട്ടി. Okay, perfect. പക്ഷെ നമുക്ക് വേറൊരു സീനും കൂടി ഉണ്ട്.
എന്താന്ന് വെച്ചാ നമുക്ക് കിട്ടിയ ആട് കളറ് പോരാ. ഓ, നമ്മുടെ അടുത്താണെങ്കിൽ ഒരു കളറടിക്കാനൊരു സാധനമില്ലല്ലോ, എന്ത് ചെയ്യും? We are trapped guys. നമുക്ക് ഏതായാലും ഇനി അടുത്ത വില്ലേജറിൻ്റെ അടുത്ത് പോയി അവിടെ കടന്നുറങ്ങാം. എടാ സോംബീസൊക്കെ എടാ വേഗം, എന്ത് കേറാത്ത, അടക്കടക്കടക്കടക്ക് നീക്ക് പിള്ളേ, നമ്മൾ ഉറങ്ങിയിട്ട് എനിക്ക് ഉറങ്ങിയാ പോരെ. എനിവേ നമുക്ക് രാവിലെ ആയി. നമുക്ക് നമ്മളെ പരിപാടി മരം കട്ട് ചെയ്യൽ അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. Okay, let's go guys. So നമ്മൾ മരം കട്ട് ചെയ്ത് ഇനി നമുക്ക് നമ്മളെ വീട് വലുതാക്കണം. ഓക്കെ, അതാ നമ്മളെ അയൺഗോളം ഫുള്ള് നശിച്ചിട്ടോ. ആരൊക്കെ പിള്ളേ. നമുക്കേ അത് നമുക്ക് സാധനങ്ങളൊക്കെ ആവശ്യമില്ലാത്തതുണ്ട് കയ്യിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ബെഡൊക്കെ ഫസ്റ്റ് റെഡിയാക്കി. ഓക്കെ, ഹാ എന്ത് ഈ ശബ്ദം ഇങ്ങനെ. ഇനി നമുക്ക് ഈ ഭാഗം, അതായത് ഈ സ്ഥലം നമുക്ക് കുറച്ച് വലുതാക്കണം. അതിനിവിടെ നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഇവിടെ ഫുള്ള് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അത് വിദഗ്ധമായ രീതിയിൽ കട്ട് ചെയ്തു. നമ്മളിത് വലുതാക്കി തറയൊക്കെ സെറ്റ് ചെയ്ത് ചുമരൊക്കെ റെഡിയാക്കി. മേൽക്കൂര നമുക്ക് രണ്ട് നില ആക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യണത്. അപ്പോൾ നമുക്ക് രണ്ട് നില ആക്കാനിന് നമുക്ക് കുറച്ചും കൂടി ഇത് ഹൈറ്റ് കൂട്ടണം. അപ്പോൾ നമ്മൾ ഹൈറ്റ് കൂട്ടുകയാണ്. സോ നമ്മളതിവിടെ ലെവൽ ചെയ്ത് ഇനി ചുറ്റിന് നമുക്ക് ഓക്ട്രീൻ്റെ വുഡ് വെച്ചിട്ട് ജനാലക്കുള്ള സ്പേസ് വെച്ച് ബാക്കിയുള്ളതൊക്കെ ഫില്ല് ചെയ്യണം. ഓക്കെ, നമ്മളത് ഏകദേശം ഫില്ല് ചെയ്ത് വാതിലായി. ഇനി നമുക്ക് മുകളിൽ ആ റൂഫിൻ്റെ ഭാഗം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിൻ്റെ മുമ്പ് ഈ വാതിൽ ഇവിടെ നമുക്ക് വാതിൽ വെക്കാം കേട്ടോ. ഈ വാതിൽ നമുക്ക് പൊളിച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇത് വെച്ച് മുകളിലേക്ക് സ്റ്റെയർ വെച്ച് ഒക്കെ നമുക്ക് കയറി നമ്മൾ മുകളിൽ റൂഫ് സെറ്റ് ചെയ്യണം. റൂഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മഴയൊക്കെ കൊണ്ട് കിടക്കേണ്ടി വരും. നമ്മളെ റൂം മുകളിലാട്ടോ ഞാൻ പ്ലാൻ ചെയ്തിരിക്കണ്. കഴിഞ്ഞ തീത്തെ പോലെ അത്ര ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല, നമ്മൾ വലിയ സെറ്റപ്പാണ്. നമ്മളിപ്പോൾ ഹാർഡ് കോറൊക്കെ കളിച്ച് എയിം ആയതാണ്. പക്ഷെ ഹാർഡ് കോർ നമുക്ക് കഴിയൂല. കഴിയൂല മീൻസ് ഒന്നുകൂടി സെറ്റ് ചെയ്യാണ്ട് ആവാണ്ട് നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ സർവൈവൽ എടുത്ത്. അല്ല, നമ്മളിതിൽ ക്രിയേറ്റീവ് ഓൺ ആക്കൂല കേട്ടോ, അത് നമ്മൾ ഉറപ്പ് തരാം, ക്രിയേറ്റീവ് ഓൺ ആക്കൂല. ഓക്കെ, നമ്മളിതാ അവിടെ ഏകദേശം തീർത്ത്. ഇപ്പം നോക്കൂ ഗായ്സ്, നോക്കൂ, നമുക്ക് എല്ലാവരെയും വില്ലേജേഴ്സിനെ പെരേൻ്റെ ഉള്ളിൽ കയറ്റാം. മറ്റേ സോംബീസൊക്കെ വന്നാൽ തീരാണ്.
വേറെ വില്ലേജറാണ്. ഓക്കെ, എല്ലാവരെയും നമ്മൾ കയറ്റുകയാണ്. ഡേർട്ട് വെച്ചിട്ട് ഓലെ വാതിൽ ഫുള്ള് കവർ ചെയ്യാം കേട്ടോ. അതാണ് നമ്മളിപ്പോഴത്തെ പ്ലാന്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നമ്മൾക്ക് മൈനിങ്ങിൻ്റെ ഏരിയ ഉണ്ടാക്കുകയാണ്. കാരണം നമുക്ക് സ്റ്റോൺസിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മൈൻ ചെയ്യാനായിട്ടൊരു മൈനിങ് ഏരിയ, അത് നമ്മളൊരാഗ്രഹമായിരുന്നു, അത് നമ്മൾ സെറ്റ് ചെയ്യാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നമ്മൾ അതിവിദഗ്ധമായ രീതിയിൽ കട്ട് ചെയ്ത് വരുന്നു. ഇവിടെ, ഇവിടെ, ഇവിടെ. പിന്നെന്താ പറയുക, ഈ മൈനിങ് ഏരിയ നമുക്ക് എന്തായാലും വേണം. കാരണം എപ്പോഴും ആ ഇതിൻ്റെ ഇടയിൽ പോയാണ്ട് നമുക്ക് സ്റ്റോൺസ് എടുക്കൽ തന്നെ കുറച്ച് ടാസ്ക്കാണ്. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മൈനിങ് ഏരിയ സെറ്റ് ചെയ്യണത്. ഓ, നമ്മളങ്ങനെ അതിവിദഗ്ധമായ രീതിയിൽ പ്രൊഫഷണൽ മൈനിങ് ചെയ്ത് നമ്മളിത് അവിടെ ലൈറ്റൊക്കെ വെച്ച് വീണ്ടും മൈനിങ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ കേവ് ഉണ്ടല്ലോ. ഓക്കെ, നമ്മൾ മൈൻഡ് ആക്കില്ല, നമ്മൾ അതിൻ്റെ അതിൽ കൂടെ മൈൻ ചെയ്യാണ്. ഓക്കെ, നമ്മൾ കവർ ചെയ്ത്. ഓക്കെ, ലൈറ്റൊക്കെ വെച്ച് നമുക്കിപ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും അതിൻ്റെ ഏറെ നമുക്ക് ആവുന്നുണ്ട്. അതായത് ഇത് പോരെ നമുക്ക് സ്റ്റോൺസ്. ഓക്കെ, ഇനി നമ്മൾ മുകളിൽ നമ്മൾ കവർ ചെയ്യാണ്. ഇനി വെള്ളമൊന്നും ഒലിവൊന്നും വേണ്ട, ഒലിക്കൽ അതായത് ചോർച്ചൊന്നും വേണ്ട മഴയൊക്കെ പെയ്യുമ്പോൾ. ഓക്കെ, ഇനി നമ്മളിവിടെ വലിയൊരു എന്താ പറയുക, ഈ കൊട്ടാരത്തിൻ്റെ ചില ഭാഗം കണ്ടിട്ടില്ലേ, ഒരു എൻഡിലൊരു വലിയൊരു കോട്ട പോലെ, അത് സെറ്റ് ചെയ്യാണ് നമ്മളിവിടെ. അതായത് നമുക്ക് മുകളിൽ കാണുമ്പോൾ ഒരു വലിയ കോട്ടയാണെങ്കിലും ഉള്ളിൽ നമുക്ക് കുറച്ച് സ്റ്റോറേജൊക്കെ സൂക്ഷിക്കാനുള്ള അങ്ങനത്തെ ഒരു സെറ്റപ്പ്, സ്റ്റോറേജ് റൂമൊക്കെ പോലെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യണത്. ഓക്കെ, നമ്മൾ ഓക്ട്രെയിൻ്റെ അത് വെച്ചിട്ട് ഇവിടെ ഫുള്ള് ഫില്ല് ചെയ്ത് ഇനി നമ്മളിവിടെ ഒരു ജനാല സെറ്റ് ചെയ്യാണ്. ഓക്കെ, സോ ഗൈസ്, എങ്ങനെയുണ്ട് സംഭവം? സെറ്റായില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കല്ല ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. നമ്മളിതിൻ്റെ തുടർച്ച നമ്മളുണ്ടാവും. പിന്നെ ഉണ്ടല്ലോ നമ്മളെ മറ്റേ ഹാർഡ് കോറിൻ്റെ നമ്മൾ വില്ലേജ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തില്ലേ, അത് നടന്നില്ല. നമ്മൾ അതിൻ്റെ അടിയിൽ ഡെത്തായി. അപ്പോൾ പിന്നെ ഡെത്തായാലും നമുക്ക് പിന്നെ വീണ്ടും ഇതാക്കാൻ പറ്റില്ലല്ലോ, ആ ആഴ്ച ഒന്ന് തുടങ്ങണ്ടേ. അതിൻ്റെ ഒരു മടി മീൻസ് അതിൻ്റെ ഒരു ചടപ്പ് ആലോചിച്ചിട്ടാണ് നമ്മൾ സർവൈവൽ സെറ്റ് ചെയ്തത്. അതാണ് ഈ ഒരട്ടം ഡെത്തായാലും റീസ്പോണിൻ്റെ സ്ഥലം നമ്മൾ ഫിക്സ് ചെയ്താലേ നമുക്ക് പിന്നെ സംഭവം സുഖമായല്ലോ. സോ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ സർവൈവൽ മാറ്റി, അതായത് ഹാർഡ് കോർ മാറ്റി സർവൈവലാക്കിയത്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. Sign up.